ഒരുപാട് നാളായിട്ട് കേരളത്തിലുള്ള ആൾക്കാരെല്ലാവരും കൂടെ കേൾക്കാൻ ആഗ്രഹിച്ച ഒരു വാർത്തയാണിത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോഴും കറക്റ്റായിട്ട് കൺഫേംഡ് ആയിട്ടില്ല. എന്നാൽ ഓൾമോസ്റ്റ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പം കാര്യങ്ങളെല്ലാം കേട്ടിട്ട്. പറഞ്ഞു വരുന്നത് നമ്മുടെ അർജുനെ പറ്റിയിട്ടാണ്. അർജുന്റെ ലോറി കുറച്ച് മുന്നേ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ആ ലോറിയുടെ ക്യാബിനുള്ളിൽ അർജുന്റെ മൃതദേഹം ഉണ്ട് എന്നാണ് ഇപ്പം ലോറിയുടെ ഓണറായിട്ടുള്ള മനാഫും അർജുന്റെ സഹോദരിയുടെ ഹസ്ബൻഡും പറയുന്നത്. അത് ഏകദേശം അവർ ഉറപ്പിച്ച രീതിയിലാണ് അവരതിനെപ്പറ്റി സംസാരിക്കുന്നത്. എന്തായാലും നമുക്ക് ആദ്യം തന്നെ വാർത്തയൊന്ന് കണ്ടു നോക്കാം.
ആഴ്ചകളായി മലയാളികൾ കാത്തിരിക്കുന്നത് ഈ നിമിഷത്തിനായിരുന്നു. അർജുന്റെ ലോറി എവിടെ? ഇതാ മനാഫ് ഉത്തരം പറയുന്നത് സ്ഥിരീകരിക്കുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്കും ഒപ്പം മനാഫിന്റെ പ്രതികരണത്തിലേക്കും പോകേണ്ടതുണ്ട്.
നമ്മുടെ ലോറിയാണ്, നമ്മുടെ ലോറി തന്നെയാണ്. ഉറപ്പിച്ചോ?
അതിവൈകാരികമായ നിമിഷങ്ങളാണ്. മനാഫിന്
ഞമ്മളതാണ്. ആണ് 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 ഞമ്മളതാ.
ഉറപ്പിച്ചോ ഉറപ്പിച്ചോ ഉറപ്പിച്ചോ. ഓക്കെ, ഉടമ ഉറപ്പിച്ചിരിക്കുന്നു.
ഉള്ളിലെ ഉള്ളിൽ അർജുനുണ്ട്, അർജുനുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉള്ളിൽ സംശയിക്കണ്ടേ? ഉണ്ട് ഉണ്ട്, അർജുൻ ഉണ്ട് എന്ന് സംശയം
പിന്നെ ഇത് ഇല്ല, അതാ കാണുന്നതാ.
കാണാൻ പറ്റുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അർജുനുണ്ട്.
ഓക്കെ, നിമേഷ്, അതായത് മനാഫ് ഇപ്പോൾ ആ കാര്യം
വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ മനാഫ് തന്നെ സ്ഥിരീകരിക്കുന്നു. ലോറിക്കുള്ളിൽ മൃതദേഹമുണ്ട്, അർജുനുണ്ട്.
മാർഗം എന്തെങ്കിലും
ആ ലോറിക്കകത്ത് അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുന്നു.
ആ ആണ് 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 ആണ്.
ഒപ്പം തന്നെ ലോറിക്കകത്ത്.
അർജുനുണ്ട് അതിനകത്ത് ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പിക്കാം.
വളരെ കൺഫേം ആയിട്ടാണ് അവർ പറയണത് അതിനകത്ത് അർജുനുണ്ട് എന്ന്. എന്തായാലും ഈ ഒരു വാർത്ത ഒരുപാട് നാളായിട്ട് ആൾക്കാർ കേൾക്കാൻ ആഗ്രഹിച്ച. എന്തായാലും അർജുന എന്തായാലും ജീവനോട് ഒരിക്കലും നമുക്ക് കിട്ടില്ല. പക്ഷെ എന്നാൽ പോലും നമുക്കറിയാം കാര്യം അർജുന് വേണ്ടിയിട്ട് എന്തുമാത്രം എഫേർട്ട് ഓരോ ആൾക്കാർ എടുത്തു എന്ന് ഈ ഒരു വിഷയത്തിൽ. കാര്യം ഈശ്വർ മാൽപെ പോലുള്ള ഒരുപാട് ആൾക്കാർ ഈ ഒരു കാര്യത്തിൽ വന്ന് എന്തുമാത്രം സമയം അവർ ഈ ഒരു വിഷയത്തിൽ മെനക്കെട്ടു. അവർ എന്താണ് സ്വന്തം ഹെൽത്ത് പോലും നോക്കാതെയാണ് അവരെല്ലാം ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടത്. എന്തായാലും വളരെ നല്ലൊരു ന്യൂസ് തന്നെയാണിത്. അവരുടെ വീട്ടുകാർ പോലും ഒരിക്കലും ഇനി അർജുനെ എന്താ പറയണ്ട, അർജുൻ്റെ ബോഡി പോലും കാണാൻ പറ്റില്ല എന്ന് വിചാരിച്ചൊരു സാഹചര്യത്തിലോട്ടായിരുന്നു കാര്യങ്ങളെല്ലാം പൊയ്ക്കൊണ്ടിരുന്നത്. എന്തായാലും വളരെ വിഷമത്തോടെ ആയാലും അർജുൻ്റെ ബോഡി കണ്ടെത്തിയതിനകത്ത് വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത് ഈ ഒരു വിഷയത്തിൽ. എന്തായാലും നമുക്ക് ബാക്കിയുടെ കണ്ടുനോക്കാം.
പറഞ്ഞു കൊടുക്കേ.
Arjun is present in
body കിട്ടി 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 ബോഡി സിക്സ്
body കിട്ടി. നിങ്ങൾ നേരിട്ട് കണ്ടോ?
ഉണ്ട് ഉണ്ട്, വണ്ടിയിലുണ്ട്,
ആ കണ്ടു കണ്ടു, വണ്ടിയിലുണ്ട്.
വണ്ടി കണ്ടോ? അല്ല, അതിന്റെ ഉള്ളിൽ ആളുണ്ട് അല്ലെങ്കിൽ
വണ്ടി ഉണ്ട്, വണ്ടിയിൽ അർജുൻ ഉണ്ട്. വണ്ടി ഞമ്മളതാണ്.
വണ്ടി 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 വെറുതെ അർജുൻ ലോറി ಇದು ಭಾರತ್ ಬೆಂಚ್.
കണ്ടെത്തി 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 കണ്ടെത്തി.
ആ
ശ്രീനാഥിലേക്ക് പോകും. ശ്രീനാഥ്, അവിടെ നിന്ന് ഇപ്പോൾ ലഭി ലഭിക്കുന്ന വിവരം വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുന്ന ആ ക്യാബിനുള്ളിൽ മൃതദേഹമുണ്ട്, അത് അർജുനാണെന്ന് മനാഫ് പറയുന്നു. വിവരങ്ങൾ അവിടെ നിന്നും.
ദിവസത്തിന് രണ്ട് ദിവസത്തിന് ഇങ്ങനെ നമ്മുടെ ലോറിയുടെ ഒരു ഭാഗം കിട്ടിയത്. ഇത് കണ്ടപ്പോ അർജുൻ ഓടിച്ച ലോറിയാണ് എന്ന് സ്ഥിരീകരിച്ചു.
അർജുന്റെ ലോറിയാണ്, അതിൻ്റെ ഉള്ളിൽ അർജുനും ഉണ്ട്. ഞമ്മളിത് എത്രയോ കാലായിട്ട് എല്ലാവരോടും പറയുന്നുണ്ട്, ആ വണ്ടിൻ്റെ ഉള്ളിൽ അർജുനുണ്ട്, വണ്ടിൻ്റെ ഉള്ളിൽ നിന്ന് എവിടെയും പോകില്ല അർജുന്. എത്രയോ പ്രാവശ്യം എല്ലാവരോടും പറഞ്ഞാണ്, ആർക്കും വിശ്വാസം വന്നില്ലേലും ഇനി നോക്കിക്കോളി, അതിൻ്റെ ഉള്ളിൽ അർജുനുണ്ട്, ഞമ്മളെ ലോറിയാണത്.
അർജുൻ ഉൾപ്പെടെ ഈ ലോറിയുടെ ഭാഗത്തുണ്ട് എന്ന വികാരത്തോടെ.
ക്രെയിനിൽ എന്തായാലും ആ ഒരു ക്യാബിൻ പകുതി പൊക്കി വെച്ചിരിക്കുവാണ്. അതിനകത്ത് മൃതദേഹം ഉണ്ടെങ്കിൽ അതിന്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമേ ഇനി അത് അവർ പുറത്തോട്ടാണ്ട് എടുക്കത്തുള്ളൂ. അങ്ങനെ കണ്ടാണ് ഇപ്പം നിലവിൽ അപ്പം സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ ഉറപ്പിച്ച് തന്നെയാണ് പറയുന്നത് അർജുൻ്റെ ബോഡി ക്യാബിനകത്ത് തന്നെയുണ്ട്. ഈ പറയുന്ന മനാഫ് പറയുന്നുണ്ട് ഒരുപാട് നാളായിട്ട് ഞാനിത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്നിട്ടും ആരും അതങ്ങോട്ട് വിശ്വസിച്ചില്ല എന്നൊക്കെയുള്ള രീതിയിലാണ് പറയുന്നത്. ഇനി അർജുൻ്റെ അർജുൻ്റെ സഹോദരിയുടെ ഹസ്ബൻഡ് ഈ ഒരു വിഷയത്തിൽ റിയാക്ട് ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരനും ആ ഒരു സംഭവ സ്ഥലത്ത് തന്നെ ഉണ്ട്. അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
സംഭവിച്ചു എന്ന ചോദ്യത്തിന് ഇപ്പോൾ ഒരു ഉത്തരമാകുന്നു. അർജുന്റെ സഹോദരി ഭർത്താവ് ഇതിപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്. ഒരു സ്ഥിരീകരണം എല്ലാ കാര്യത്തിലും ഉണ്ടായിരിക്കുന്നു. ഏറെ നാളായുള്ള ചോദ്യത്തിന് ദാ ഇവിടെ ഒരു ഉത്തരം, അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
ഇപ്പം എല്ലാ എല്ലാവർക്കുള്ളൊരു ഉത്തരം തന്നെയാണ് ഇപ്പം ലഭിച്ചിരിക്കുന്നത്. വണ്ടി ലഭിച്ചു കഴിഞ്ഞു. എല്ലാ വിവാദങ്ങൾക്കുള്ളൊരു ഉത്തരം തന്നെയാണ്. കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അർജുൻ തിരിച്ചു വരില്ല എന്നുള്ളത് ഞങ്ങൾ കരുതിയത് തന്നെയായിരുന്നു. പക്ഷേ എന്തെങ്കിലും ഒരു അവശേഷിപ്പ് ഞങ്ങൾ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഒരു ആഗ്രഹം. വീട്ടിൽ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല ഇത്. അഞ്ചു എല്ലാവരും ഓഫീസിലാണുള്ളത്. എല്ലാവരും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. വീട്ടിൽ സംസാരിച്ചിട്ട് പറ. വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടാവും, അവർ ടി വി കാണുന്നുണ്ടാവും. ഞാൻ വിളിച്ചിരുന്നു, എല്ലാവരും ബിസിയാണ്. അപ്പം അതിനർത്ഥം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും.
ഇത്തരത്തിലൊരു ലോറിയുടെ ഭാഗം കണ്ടെത്തിയെന്ന് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അറിയിപ്പ് നേരത്തെ കിട്ടിയിരുന്നു? മാർക്ക് ചെയ്ത ഭാഗത്തുനിന്ന് ഇത്തരത്തിൽ ലോഹഭാഗം കണ്ടെത്തി?
ഇല്ല ഇല്ല, അങ്ങനെ അറിയിപ്പൊന്നും ഇന്ന് രാവിലെ ഒരറിയിപ്പ് കിട്ടിയത് മാത്രമേ ഉള്ളൂ.
വലിയ കാത്തിരിപ്പല്ലേ, വലിയ ആ ചോദ്യത്തിന് ഉത്തരം.
അതെ അതെ, തീർച്ചയായിട്ടും.
കൂടുതലൊന്നും പ്രതികരിക്കാൻ ഇല്ല, കൂടുതലൊന്നും പറയേണ്ട സാഹചര്യവുമില്ല. എല്ലാവർക്കും ഈ ദൃശ്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ മനാഫിന്റെ വാക്കുകളിൽ നിന്ന്, അർജുന്റെ സഹോദരി ഭർത്താവിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്.
സത്യമാണ്, ഈ ഒരു വിഷയത്തിൽ നമുക്ക് ആർക്കും കൂടുതലൊന്നും പ്രതികരിക്കാനില്ല. എന്തായാലും ഒരുപാട് നാൾക്ക് ഉള്ളൊരു കാത്തിരിപ്പ് തന്നെയായിരുന്നു അർജുൻ്റെ ബോഡി തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഫൈനലി ആ ഒരു കാര്യത്തിൽ ഒരു ആൻസർ വന്നിട്ടുണ്ട്. എന്തായാലും ബോഡിയുടെ കാര്യത്തിൽ ഇപ്പോഴും അങ്ങോട്ട് കൺഫേംഡ് ആയിട്ട് അവർ പറയുന്നില്ല. ബോഡി അതിനകത്ത് ഉണ്ട് എന്ന് പറയുന്നുണ്ട്, പിന്നെ പറയുന്നുണ്ട് അത് ഇനി അതിനകത്ത് ചെക്ക് ചെയ്ത് നോക്കിയാലേ കൺഫേം ആക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അതിന്റെ ഫോട്ടോ ഞാനിവിടെ സൈഡിൽ വയ്ക്കാം. നിങ്ങൾക്ക് ആ ക്യാബിൻ കാണുമ്പോൾ തന്നെ അറിയാം ഏകദേശം മുഴുവനും നശിച്ച ഒരു രീതിയാണ്. അപ്പം എന്തായാലും മിക്കവാറും അർജുൻ അതിനകത്ത് തന്നെ കാണാനാണ് ചാൻസ്. എന്തായാലും ഇനിയിപ്പോൾ അത് എടുത്ത് നോക്കിയിട്ടേ ഇനി ഇതിനെ ഇതിനെ പറ്റിയിട്ടുള്ള കാര്യം അവർക്ക് കൺഫേം ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. കാര്യം ഈ ഒരു ന്യൂസിന് വേണ്ടി എന്തുമാത്രം ആൾക്കാർ പ്രതീക്ഷിച്ചിരുന്നു എന്നറിയോ? അതായത് അർജുൻ മിസ് ആയ സമയം തൊട്ട് ഈ ഒരു വാർത്തയെ ചുറ്റിപ്പറ്റി എന്തെല്ലാം കാര്യങ്ങളായിരുന്നു നടന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് വേറെ റെസ്ക്യൂ ടീമും വന്നു, അവർക്കൊന്നും സാധിച്ചില്ല. പിന്നെ കുറേ പിന്നെ വേറെ കുറേ സാധനങ്ങൾ എക്യുപ്മെൻറ്റ്സ് ആയിട്ടൊക്കെ വന്നിട്ട് പോലും അർജുനെ കിട്ടിയില്ല. ഈ പറയുന്ന രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരു പയ്യൻ വന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടന്നൊരു വിഷയമാണ് ഈ അർജുൻ്റെ ഈ ലാൻഡ് സ്ലൈഡിൽ ഈ സംഭവിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും അതിനെല്ലാത്തിൻ്റെ ഒരു ഉത്തരമായിട്ട് തന്നെ ഇപ്പം ഫൈനലി ഈ ഒരു കാര്യം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം എന്തായാലും ക്യാബിനാണ് കിട്ടിയിരിക്കുന്നത്. ക്യാബിനകത്ത് അർജുൻ ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴും ഇവർ വിശ്വസിക്കുന്നത്. ഇനിയിപ്പോൾ ഇവർക്കത് എനിക്ക് തോന്നുന്നു കൺഫേംഡ് ആയിട്ട് ഇവർക്ക് ഇനി അവിടുന്ന് എന്തായാലും ആരെങ്കിലും പറഞ്ഞു എന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇവർ കൺഫേംഡ് ആയിട്ട് പറയുന്നു അതിനകത്ത് ബോഡി ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പം ഇത്രയാണ് സംഭവം. അപ്പം എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.